നാടൻ തീയൽ ഉണ്ടാക്കുന്ന വിധം: കത്തിരിക്ക, അമരക്ക, അച്ചിങ്ങ, പാവയ്ക്ക ഇത്യാദി കഷണങ്ങൾ നുറുക്കി കഴുകി അടപ്പത്ത് വെച്ച് പാകത്തിന് ഉപ്പും പുളിയും ചേർത്ത് വേവിക്കണം. നല്ല പഴുത്ത തേങ്ങ ചുട്ടെടുത്ത വറ്റൽമുളകും ജീരകവും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൊത്തമല്ലി വറുത്തതും നല്ല മുളകും കൂടി അരച്ച് വെളിച്ചെണ്ണയും കൂട്ടി ഒഴിച്ച് പതയുമ്പോൾ വാങ്ങി വയ്ക്കും. കടുകും കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ വറുത്തിളക്കി ഇട്ട് ഉപയോഗിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.